ഹായ്, ഹലോ, നമസ്കാരം. shanif ayiroor official ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് റീൽസ് ഷൂട്ട്, അതുപോലെ തന്നെ മദ്ഹ് ഗാനം, അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലാണുള്ളത് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ കാടാമ്പുഴയാണ്. കാടാമ്പുഴയിലൊരു നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു റബ്ബർ എസ്റ്റേറ്റിലാണ് ഷൂട്ട്. അപ്പോൾ ആർട്ടിസ്റ്റുകളൊക്കെ വരണുള്ളൂ. ഇപ്പോൾ കുറച്ച് സമയം വൈകി. ഞാനും DOP Nawaz നവസും ഉണ്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ കാണാം. ഹായ്, ഹലോ. അപ്പോൾ സ്റ്റാറ്റസ് വീഡിയോസിൻ്റെ ഷൂട്ടിങ്ങൊക്കെയാണ്. അപ്പോൾ ഒന്നുകൊണ്ട് സ്റ്റാറ്റസ് വീഡിയോ ഒക്കെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇഷ്ടപ്പെടുന്ന ഒത്തിരി പാട്ടിൻ്റെ ചെറിയ സ്റ്റാറ്റസ് വീഡിയോസാണ്. പിന്നെ റംസാൻ സോങ്, പെരുന്നാൾ സോങ് ആയിട്ട് ഒന്ന് രണ്ട് സോങ്സ് വേറെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം മറ്റൊരു നമ്മുടെ എസ്റ്റേറ്റിൽ മറ്റൊരു പ്ലേസിലാണുള്ളത് ഇപ്പോൾ.
ഹലോ, അപ്പോൾ മറ്റൊരു വിശേഷം കൂടിയുണ്ട്.
അതെന്താ പണിയെടുക്കാത്ത നിങ്ങള്?
കാരണം നമ്മുടെ വർക്കിൻ്റെ പേരെന്തായിരുന്നു?
പണിയെടുക്കാൻ കേൾക്കട്ടെ. ഇഷ്കെ മാലിക്.
ഇഷ്കെ മാലിക്. അതിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടാവും, location video. അപ്പോൾ അതിൻ്റെ റിലീസിങ് 12-ാം തീയതിയാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-ാം പെരുന്നാളൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കാം. അതിലത്തെ നടന്മാരാണ് ഇപ്പോൾ ഇതിലൊക്കെ വീണ്ടും വന്നിട്ടുള്ളത്.
അല്ല, അതേതാ കെ മാലിക്?
നമ്മളെ കവാലി
അത് റിലീസായിട്ടിയാ?
ഇല്ലല്ലോ, അതിൻ്റെ ഇത് മാത്രമല്ലേ ആയിട്ടുള്ളൂ, മറ്റേ കട്ട് സോങ് മാത്രമേ ആയിട്ടുള്ളൂ.
എന്തായാലും എന്നെ ബേക്കറി ഇരുന്ന് കൊട്ടിച്ചിട്ട്
അപ്പോൾ അതിൻ്റെ റിലീസും ഉണ്ട്. അതിൻ്റെ റിലീസിനെ കുറിച്ചൊന്ന് പറഞ്ഞു സാറേ.
വളരെയേറെ പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ഇറക്കുന്നൊരു ആൽബമാണ് ഇഷ്കെ മാലിക്. ഈ മാസം, അതായത് ഏപ്രിൽ 12-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് നമ്മളത് റിലീസ് ചെയ്യാൻ പോകുന്നത്.
ഒരുപാട് മറ്റേ സാധനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
താനൂർ കലാസാംസ്കാരിക വേദിയുടെ ബാനറിൽ കുഞ്ഞായൻ മെരുകയിൽ എഴുതി ഷജീർ ചെമ്പയിൽ രചന നിർവഹിച്ച് shanif ayiroor കൂടെ അതിൽ മെയിൻ ക്യാരക്ടർ അല്ല മെയിൻ റോള് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
അതിന് മുമ്പ് ഈ പാട്ട് റിലീസ് ആവട്ടെ. ഞങ്ങളുടെ ഒരു രണ്ട് ചെറിയ പാട്ട് വരുന്നുണ്ട് ഈ റംസാനിന് മുമ്പ് ഒരു 25ഓട് കൂടി രണ്ടും.
പാട്ട് പഠിച്ചാ?
ഓക്കെ,
പാടിയണില്ലടാ
ഞാൻ എൻ്റെ 4-ാം വയസ്സ് പഠിച്ചിക്കണ പാട്ട്.
കുഞ്ഞു പാടും
അസ്ബി റബി ഓക്കെ,
അതൊക്കെ അതിനുമുള്ള അതിന്റെ ബാക്കി വേറെ ഉണ്ട്.
മറ്റേത് പാടിയണില്ല.
അതെന്താ?
ഷൂട്ടിങ് പുരോഗമിക്കുന്നു. റഷീഖ അതട്ടാ എവിടെ പുരോഗമനത്തിലാണ്. മൂപ്പാള് ഒരു ഭക്തിഗാനത്തിൻ്റെ ഒരു ഗെറ്റപ്പിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടാ. ആരേ? ഷെഫീഖ് ഷെരീഫ്. ഷെരീഫ് പെട്ടെന്ന് മാറിയിട്ടാ, പുതിയ കോലായി പെട്ടെന്ന്.
പുതിയ കൊല്ല.
Hi hello. അപ്പോൾ ഷൂട്ട് നമ്മൾ വീണ്ടും ഷിഫ്റ്റ് ചെയ്തിട്ടോ. അവിടെ മുസ്തഫക്കാടെ വീട്ടിലാണ് നമ്മുടെ ഷൂട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, നോക്കല്ലേ? നോക്കാം.
അപ്പോൾ ഷൂട്ടിങ് ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടാ. നിങ്ങളുടെ റംസാൻ സോങ് വളരെ വൈകി എത്തുകയാണ് മക്കളെ. ഓക്കെ, ഇവിടെ നടനെവിടാ? ഷെരീഫ് നടൻ വരൂ, വാ, ഓരോ സ്റ്റില്ലെടുക്കാം. കമോൺ. ആ, ഭയങ്കര ഈമാനം ബർക്കത്തുള്ള ആൾക്കാരല്ല ഫുള്ള് അല്ലേ?
പിന്നെന്താ, ഭയങ്കര
ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർക്കം ഓർത്തോളി, പുതിമതിയാം മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ, അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ, ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ, ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുബർക്കം ഓർത്തോളി, പുതിമതിയാ മുത്ത് മുഹമ്മദ് തൂമൊഴിയുള്ളിലുറച്ചോളി, അമ്മിഞ്ഞ പാലിൻ മധുരം നിന്നു മറക്കാമോ. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം, മുത്ത് റസൂലിൻ്റെ മൊഴികൾ നിറഞ്ഞുള്ള മുത്തക്കിങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. കരയാനും പറയാനും മനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല തോനേ, എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണേ എൻ്റെ തമ്പുരാനേ.
കരയാനും പറയാനും മനം തുറന്നിരിക്കാനും നീയല്ലാതാരുമില്ല തോനേ, എൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണേ എൻ്റെ തമ്പുരാനേ. ഒന്നെന്തെന്നറിയാതെ നടന്ന് നേർവഴി കാണിത്തന്ന
നേരെന്തെന്നറിയാതെ പീഴച്ചു ഞാൻ നടന്നു, നേർവഴി കാട്ടിത്തന്ന എൻ്റെ കൂടെ വരണം, എൻ്റെ കൂടെ വന്നു പോകണം, എല്ലാരും പഠിച്ചോനെ ഞങ്ങളെ കൂടെ നിൽക്കണം.
അല്ല, അത് കുറച്ച്.
അങ്ങനെ മക്കളെ, ഞങ്ങൾ വീണ്ടും ഷിഫ്റ്റ് ആയിരിക്കുകയാണ് തെക്കഞ്ചേരി തറവാട്ടിലേക്ക്. തെക്കഞ്ചേരി തറവാട്ടിലാണ് നമ്മളുടെ മൂന്നാമത്തെ ഷെഡ്യൂൾ ഷൂട്ട്. ഓക്കെ, ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളുടെ പുതിയ രണ്ട് വർക്കുകൾ, ഹാഷിം ചാലിങ്ങാടിൻ്റെ ബാനറിൽ ഷെറീഫ് സ്പ്രേടെക് നിർമ്മിക്കുന്ന രണ്ട് മദ്ഹ് ഗാനങ്ങൾ ഈ റംസാൻ റിലീസാവുകയാണ് പെരുന്നാളിന് മുമ്പായിട്ട്. അപ്പോൾ അതിൻ്റെ കട്ട് സോങ്ങും അതിൻ്റെ ഫുൾ സോങ്ങൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ റിലീസാവും. എല്ലാവരും കാണുക. റഷീദ് ഖാ, അതുപോലെ തന്നെ ഷെറീഫ്, അതുപോലെ നവാസ് നൗസിൻ്റെ DOP, അങ്ങനെ ഞങ്ങളുടെ ഒരു ചെറിയ ക്രൂവിൽ ഇറങ്ങുന്ന രണ്ട് വർക്കുകളാണ്. തീർച്ചയായിട്ടും എല്ലാവരും കാണുക, ആസ്വദിക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. Okay, thank you.